ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടർക്കും നമ്മുടെ ഇന്നത്തെ അടിപൊളി എപ്പിസോഡിലേക്ക് തന്നെ സ്വാഗതം കേട്ടോ. അങ്ങനെ ആദി രാത്രി പുറത്തേക്ക് ഇറങ്ങിയിട്ട് ഫോൺ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. മഹേഷിനെ വിളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. മഹേഷിന്റെ ഫോൺ ബെല്ലടിക്കുന്നില്ല, സ്വിച്ച് ഓഫ് ആണ് എന്നിങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. പക്ഷേ ഡാഡിയുടെ ഫോൺ എന്താ സ്വിച്ച് ഓഫ്? ഡാഡിക്ക് ഇതിൽ അപകടം പറ്റിയോ? ഡാഡി ഇങ്ങനെ ഫോൺ സ്വിച്ച് ഓഫ് ചെയ്യാറില്ലല്ലോ, ഇതെന്താ ഡാഡിനെ വിളിച്ച് കിട്ടാത്തത് എന്ന് പറഞ്ഞിട്ട് വീണ്ടും വീണ്ടും ഇങ്ങനെ വിളിച്ചുകൊണ്ടിരിക്കുന്ന സമയത്ത് പുറകിൽ കൂടി വന്നിട്ട് ആകാശ് ആ ഫോൺ തട്ടിപ്പറിച്ച് വാങ്ങിക്കുകയാണ്. ഏയ് എന്തേ കാണിക്കണ അങ്കിളെ, എന്റെ ഫോൺ ഇങ്ങത്താ, എന്റെ ഫോൺ ഇങ്ങത്താ. ഏ എന്താ എന്റെ ഫോൺ ഇങ്ങ് തരാൻ? നിന്റെ ഫോണോ? നീ അധ്വാനിച്ച് വാങ്ങിച്ച ഫോണാണോടാ ഇത്? അങ്കിളെ ഫോൺ ഇങ്ങത്താ എന്ന് പറയാണ്. ആ സംസാരം കേട്ട് രചന അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. എന്താ എന്താ ഇവിടെ ബഹളം? മമ്മി എന്റെ ഫോൺ ഇയാളെ മേടിച്ചെടുത്തു. തരുന്നില്ല. ആകാശേ ആ ഫോൺ അവനെ കൊടുക്ക് എന്ന് പറയുമ്പോഴേക്കും, അതെ നിന്റെ മോനെ പാതിരാത്രിയെ ഇവിടെ മൂലക്ക് മാറിയിരുന്ന് ആരെയോ ഫോൺ ചെയ്യുമായിരുന്നു. ഈ പ്രായത്തിൽ ഇങ്ങനെ ഫോൺ ചെയ്യണത് സൂക്ഷിക്കണ്ടേ? അത് കുറെ നേരം തുടങ്ങിയിട്ട് ഞാനെല്ലാം കാണുന്നുണ്ടായിരുന്നു. പറ, നീ ആരെയാ വിളിച്ചത് എന്ന് ആകാശ് ചോദിക്കുമ്പോ, അത് ഞാൻ നിങ്ങൾ തന്നെയാ പറയണത്. ആഹാ, കണ്ടത് നിന്റെ മോനെ വർത്താനം. ആകാശ് അവൻ ചെറിയ കുട്ടിയല്ലേ, അവൻ വല്ല ഫ്രണ്ട്സിനെ വിളിച്ചായിരിക്കും. ഇതോ ചെറിയ കുട്ടിയോ? നിനക്ക് നിന്റെ മോനെ കുറിച്ച് ശരിക്കും അറിയാത്തതുകൊണ്ടാ. ഇവനെ ചെറിയ കുട്ടിയൊന്നും അല്ല. നീ ആരെടാ വിളിച്ചത്? സത്യം പറ മോനെ, നീ ആരെയാ വിളിച്ചത്? സത്യം പറ മോനെ എന്ന് രചന പറയുമ്പോഴേക്കും ആദി പറയുന്നുണ്ട്, ഞാൻ ഞാൻ എന്റെ ഡാഡിനെയാ വിളിച്ചത് എന്ന് പറയാണ്. അത് കേൾക്കണതും ആകാശ് പൊട്ടിച്ചിരിക്കുകയാണ്. ആരെയാണ്? നിന്റെ ഡാഡിനെയോ? ഇനി നീ നിന്റെ ഡാഡിയുടെ ചെവിയുടെ അരികത്ത് പോയി വിളിച്ചാ പോലും നിന്റെ ഡാഡി കേൾക്കാൻ പോകുന്നില്ലടാ എന്ന് പറയാണ്. അത് കേൾക്കണ രചന പറയണ്ട, ആകാശ് പ്ലീസ് എന്ന് പറയുമ്പോഴേക്കും ഇനി എന്തിനു പറയാതിരിക്കണം, ഇവനോട് പറ, ഒച്ചതി വിളിച്ച് ചിലപ്പോ എങ്ങാനും ഇവന്റെ വിളി കേട്ട് അവന് ഡാഡി എഴുന്നേറ്റാലോ? എത്ര ഒച്ചത്തി വിളിച്ചാലും അവന് ഡാഡി എഴുന്നേക്കില്ലെന്ന് പറ. എടാ ദൈവം തമ്പുരാൻ വിളിച്ചപ്പോൾ നിന്റെ ഡാഡി ചിലപ്പോ എഴുന്നേക്കില്ല. നിന്റെ ഡാഡിയെ ഹോസ്പിറ്റലാണ്, മരണത്തോട് മല്ലടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇന്ന് രാത്രി നേരം വെളുപ്പിക്കില്ലെന്നാണ് കേട്ടത്. അപ്പോഴേക്കും ആദ്യമൊക്കെ ഷോക്ക് ആവട്ടോ. നിങ്ങൾ നിങ്ങൾ എന്തൊക്കെയാ പറയണത്? ഞാൻ പറഞ്ഞത് സത്യം തന്നെയാടാ. ആ എന്റെ ഈ രണ്ട് കൈ കൊണ്ട് അവനെ കൊല്ലാന്നാണ് ഞാൻ വിചാരിച്ചത്. പക്ഷേ എന്തു പറയാനാണ്, അവനെ ആ ദൈവം പെട്ടെന്ന് അങ്ങ് ഒടുക്കാൻ തീരുമാനിച്ചു. എന്റെ എന്റെ അടുത്ത് ദൈവം പറഞ്ഞേ, ഗാലറി നിന്ന് കളി കണ്ടാ മതി, ഇടപെടണ്ടാന്ന്. അപ്പൊ ഞങ്ങളെ കളി കാണാന്ന് വിചാരിച്ചു. അങ്ങനെ മഹേഷിന്റെ ആ അന്ത്യശ്വാസം അവൻ എടുത്തോണ്ടിരിക്കടാ ആ ഹോസ്പിറ്റലിൽ കിടന്നിട്ട്. ആ നീ വേണമെങ്കിൽ നിന്റെ ഫോൺ കൊണ്ട് വിളിച്ചു നോക്ക് എന്നൊക്കെ പണ്ട് ചിരിച്ചുകൊണ്ട് ആകാശ് അകത്തേക്ക് കയറി പോവാട്ടോ. രചന മിണ്ടാതിരിക്കുമ്പോഴേക്കും രചന എടുത്ത് ചോദിക്കുന്നുണ്ട് ആദ്യം, മമ്മി സത്യം പറ, സത്യം പറ മമ്മി, എന്റെ ഡാഡിക്ക് എന്താ സംഭവിച്ച? അയാൾ പറഞ്ഞിട്ട് പോയതെല്ലാം സത്യമാണോ മമ്മി? സത്യമാണോ മോനെ? മമ്മി എന്ന് പറഞ്ഞിട്ട് പൊട്ടിക്കരയാണ്. അതേ മോനെ, മഹേഷിന് അപകടം പറ്റി. എങ്ങനെയാ മമ്മി, എങ്ങനെയാ എന്റെ ഡാഡിക്ക് അപകടം പറ്റിയത്? മോന്റെ ഡാഡിയുടെ കാറ് സഞ്ചരിച്ചിരുന്ന കാറ് ആക്സിഡന്റ് ആയതാണ്, ഒരു മതിലിൽ പോയി ഇടിച്ചതാണ്. അതിനെ കാരണക്കാര് ആരുമല്ല മോനെ, ഓവർ സ്പീഡാണെന്നാ പോലീസ് പറയണത്. അയ്യോ എന്റെ ഡാഡി, ഡാഡിക്ക് ഇപ്പൊ എങ്ങനെയുണ്ട് മോനെ? അപകട വിവരം അറിഞ്ഞപ്പോ തന്നെ ഞാൻ ഹോസ്പിറ്റലിൽ പോയി. മമ്മിയുടെ അടുത്ത് ആരും മിണ്ടിയൊന്നുമില്ല. എന്നിട്ട് എല്ലാരും പൊട്ടിക്കരഞ്ഞ് മഹേഷിനെ കാണാൻ വേണ്ടി കുറെ നേരം ഞാൻ അവിടെ നിന്നു. പിന്നെ മോൻ ഇവിടെ വന്നപ്പോഴാണ് ഞാൻ തിരിച്ചു വന്നത്. മോന് വിഷമമാകുമെന്ന് വെച്ചിട്ടാണ് ഞാൻ ഇത്ര നേരം ഇതൊന്നും പറയാതിരുന്നത്. ഡാഡി ഡാഡി എന്ന് പറഞ്ഞിട്ട് കരഞ്ഞിട്ട് അകത്തേക്ക് ഓടി പോവാട്ടോ ആദി. അത് കണ്ടിട്ട് ഇഷ രചനയും ഇങ്ങനെ കരയുന്നുണ്ട്. പിന്നീട് കാണിക്കണത് ചിപ്പീനെയാണ്. ചിപ്പി ഇങ്ങനെ വല്ലാത്തൊരു അവസ്ഥയൊക്കെ ഇങ്ങനെ കിടന്നിട്ട് ഇങ്ങനെ ബോധമില്ലാത്ത പോലെ ഇങ്ങനെ കാണിക്കുവാട്ടോ. അപ്പൊ ഇഷിത ചിപ്പിയുടെ അടുത്ത് തന്നെയുണ്ട്. മോളെ ചിപ്പി കണ്ണു തുറക്ക്, ചിപ്പി കണ്ണു തുറക്ക് എന്ന് പറയണം. അമ്മയാ വിളിക്കണത്, കണ്ണു തുറക്ക് എന്ന് പറയുമ്പോ പതുക്കെ പതുക്കെ ചിപ്പി കണ്ണു തുറക്കുന്നുണ്ട്. അമ്മ എന്ന് പറഞ്ഞ് കെട്ടിപ്പിടിക്കുകയാണ് മോളെ. മോളെന്തിനാ കരയുന്നത്? അമ്മ അമ്മ എന്താ വരാതിരുന്നത്? ഡാഡി എന്താ അമ്മ ഫോൺ എടുത്തിട്ട് ഫോൺ എടുക്കാത്തത്? എനിക്ക് പേടിയാവുന്നു. ഡാഡിക്ക് എന്തെങ്കിലും സംഭവിച്ചോ? മോളുടെ ഡാഡിക്ക് എന്ത് സംഭവിക്കാനാ? ഒന്നും സംഭവിച്ചില്ല. പിന്നെ ഡാഡി എന്താ ഫോൺ എടുക്കാത്തത്? അത് മോളുടെ ഡാഡിക്ക് പെട്ടെന്ന് ഡൽഹിയിൽ നിന്നൊരു കോള് വന്നു, അതുകൊണ്ടാ അങ്ങോട്ടേക്ക് പോയത്. ആ അതിന് എന്നോട് പറഞ്ഞാൽ എന്താ ഡാഡിക്ക്? അത് വേറൊന്നുമല്ല മോളെ, രണ്ടു പ്രാവശ്യം ടൂറ് മുടങ്ങിയല്ലോ, അപ്പൊ മോളുടെ അടുത്ത് അത് പറയാനൊരു ഫേസ് ചെയ്യാനൊരു ബുദ്ധിമുട്ട് മഹേഷിനാ എന്ന് പറയാണ്. അപ്പോൾ ഡാഡിക്ക് കുഴപ്പമൊന്നുമില്ലേ? കുഴപ്പമൊന്നുമില്ല മോളെ. പിന്നെ അമ്മ ഇതുവരെ വരാതിരുന്നത് ഒരു കുട്ടി ഹോസ്പിറ്റലിൽ ഞാൻ പറഞ്ഞില്ലേ, ആ കുട്ടി അപകടനില തരണം ചെയ്തിട്ടില്ല, ആ കുട്ടീനെ ഇട്ടിട്ട് ഞാൻ എങ്ങനെയാ വരാ എന്നൊക്കെ പറയാട്ടോ ഇഷിത. ആ സമയത്ത് സ്വപ്നൂല് അവിടെ നിക്ക ഇരിക്കുന്നുണ്ട് നിൽക്കുന്നുണ്ട്. സ്വപ്നൂല് പറഞ്ഞു, നീ കുറച്ച് മുമ്പ് വന്നിരുന്നെങ്കിൽ ഇവൾക്ക് ഈ ഒരു അവസ്ഥ വരില്ലായിരുന്നു എന്ന് സ്വപ്നൂല് പറയുമ്പോ, ഞാൻ എങ്ങനെ വരാനാമ്മേ, ആ കുട്ടിനെ വിട്ടിട്ട് എനിക്ക് വരാൻ പറ്റില്ല എന്ന് പറയുമ്പോഴേക്കും സ്വപ്നൂലി സാരി കൊണ്ട് വേഗം വായ മൂടിയിട്ട് ഇങ്ങനെ പൊട്ടിക്കരഞ്ഞോണ്ടിരിക്കട്ടോ. ശേഷം പുറത്തേക്ക് ഇങ്ങനെ ഓടി പോകുന്നുണ്ട് റൂമിൽ നിന്ന്. അതിനുശേഷം ചിപ്പി ചോദിക്കുന്നുണ്ട്, അമ്മ ഇപ്പൊ തന്നെ പോകൂ ഹോസ്പിറ്റലിലേക്ക്? ഇല്ല മോളെ, ഇപ്പൊ തന്നെ പോവില്ല, മോൾ ഉറങ്ങിയിട്ടേ പോകുള്ളൂ, മോൾ ഉറങ്ങിക്കോ, പിന്നെ അമ്മ പോകുള്ളൂ. ആ കുട്ടീനെ വിട്ടിട്ട് എനിക്ക് പോവാൻ പറ്റില്ല മോളെ, മോള് നന്നായിട്ട് പ്രാർത്ഥിക്കണം കേട്ടോ എന്നൊക്കെ പറഞ്ഞിട്ട് ചിപ്പിനെ ഉറക്കുവാണ് ഇഷിത. ചിപ്പി കണ്ണടക്കുമ്പോഴേക്കും ഇഷിത പൊട്ടിക്കരയാട്ടോ. പിന്നീട് കാണിക്കണത് ലയേനെയാണ്. ലയ അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുമ്പോ മനസ്സിനെ അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. അമ്മേ അമ്മേ എന്തായി മഹേഷിന്റെ കാര്യം? ഞാൻ മഹേഷിന്റെ കാര്യം അന്വേഷിക്കാൻ പോയതല്ല, ഞാൻ എന്റെ പേഴ്സണൽ കാര്യത്തിന് വേണ്ടി പോയതാ. മഹേഷിന്റെ കാര്യമൊന്നും അമ്മ അറിഞ്ഞില്ലേ? എന്തറിയാനാ I C കിടക്കുന്ന ആളെ കുറിച്ച് ഞാൻ എന്തറിയാനാ? അമ്മ എന്താ ഇപ്പൊ ഇങ്ങനെയൊക്കെ പറഞ്ഞത്? അമ്മക്കിപ്പൊ അതൊന്നും അറിയാൻ ഒരു താല്പര്യമില്ലേ എന്ന് ചോദിക്കുകയാണ്. അത് കേട്ടുകൊണ്ട് മാധവ് അങ്ങോട്ടേക്ക് വരുന്നുണ്ട്. നീ എന്തിനാ ലയ ഇങ്ങനെ കാര്യങ്ങളൊക്കെ കുത്തി കുത്തി ചോദിക്കണത് എന്ന് പറയുമ്പോഴേക്കും മനസ്സിനെടുത്ത് മാധവ് പറയുന്നുണ്ട്, ഹ അമ്മക്ക് അറിയാനൊക്കെ ഇൻട്രസ്റ്റ് ഒക്കെ ഉണ്ടാവും, കാരണം അമ്മയുടെ വിചാരം ഞാൻ എന്തോ അവളുടെ ഇഷിതയുടെ പുറകെ പോകുമെന്നാണ്. അമ്മ അമ്മക്ക് എങ്ങനെയും ഇങ്ങനെയൊക്കെ പറയാൻ സാധിക്കണത്? ഞാനും ഇഷിതയും ഭയങ്കര പ്രണയത്തിലായിരുന്നു, വിവാഹം ഉറപ്പിച്ചു, വിവാഹം കഴിഞ്ഞു, പക്ഷെ ജീവിക്കാൻ സാധിച്ചില്ല, ആ ബന്ധം അവിടെ തീർന്നു. അത് ഇഷിത പൂർണ്ണമായിട്ട് മറന്നോണ്ടാ എന്റെ ഫ്രണ്ട് ഫ്രണ്ടായിട്ട് കണ്ടത്. ഞാനും അങ്ങനെ തന്നെയാണ്, ഞാനും ആ കാര്യം അങ്ങോട്ട് മറന്നു. പക്ഷെ അമ്മ അത് മറന്നില്ല. അതിന് കാരണം എന്താ? അമ്മ ഇഷിതനെ പേടിക്കാൻ കാരണം എന്തോ? ഞാനോ? ഞാൻ അവളെ എന്തിനാ പേടിക്കണം? അതെനിക്കറിയില്ല. എന്തായാലും ഇന്നല്ലെങ്കിൽ നാളെ സത്യങ്ങളൊക്കെ പുറത്തു വരും അമ്മേ എന്ന് പറയുമ്പോ മനസ്സിനെ അകത്തേക്ക് പോവാണ്. ലയയും പോകാൻ പോകുമ്പോൾ മാധവ് വിളിക്കുന്നുണ്ട്, ലയ അവിടെ നിന്നേ, എനിക്ക് നിന്നോടൊരു കാര്യം പറയാനുണ്ട്. നോക്ക്, നീ എപ്പോഴും പറയാറുണ്ടല്ലോ മഹേഷ് ഇല്ലാതൊക്കെ ഞാൻ ഇഷിതയുടെ ജീവിതത്തിലേക്ക് കയറി ചെല്ലുമെന്ന്. മഹേഷിന് മുമ്പും ഇഷിത ഇവിടെയൊക്കെ തന്നെ ഉണ്ടായിരുന്നു. എനിക്ക് കയറി ചെല്ലണമെങ്കിൽ അപ്പോഴേ കയറി ചെല്ലായിരുന്നു. ഇഷിത അങ്ങനത്തെ ഒരു പെണ്ണല്ല. പിന്നെ നിനക്ക് ചിലപ്പോ അങ്ങനെയൊക്കെ ആവാൻ കഴിയുമായിരിക്കും, കാരണം നിന്റെ മനസ്സിൽ അങ്ങനെ തോന്നണമെന്നുണ്ടെങ്കിൽ നീ അങ്ങനെ ആയതുകൊണ്ടാണല്ലോ. പക്ഷെ ഇഷിത അങ്ങനെയല്ല, അവൾ അങ്ങനെ വിചാരിക്കൂല. ഇതിനടുത്ത് വേറൊരു കാര്യം ഞാൻ പറയാം. നീ ഇടയ്ക്കിടയ്ക്ക് കുഞ്ഞ് കൊച്ചെന്നൊക്കെ പറയാറുണ്ടല്ലോ. അതെ, എനിക്കൊരു കുഞ്ഞാ വേണ്ടത്. അതെന്താ മാധവ് മറന്നു പോണത്? എടി, ഒരു കുഞ്ഞെന്ന് പറഞ്ഞ ഒരു ഒരാളുടെ ജീവിതത്തിൽ ഒരു കുഞ്ഞുണ്ടായാലേ അയാളുടെ ജീവിതം പൂർണ്ണമാകൂ, അങ്ങനെയൊന്നും ഇല്ല. നിനക്ക് എനിക്ക് നീയും നിനക്ക് ഞാനും, അതാണ് ജീവിതം. അത് നീ മനസ്സിലാക്ക്. കുഞ്ഞെന്ന് പറയണത് അതൊക്കെ സെക്കൻഡറി തിങ്ങാ. അതൊക്കെ നീ എപ്പോഴാ മനസ്സിലാക്കാൻ പോണത്? ആ രീതിയിൽ ജീവിക്ക്, അല്ലാതെ കുഞ്ഞില്ലാതെ ജീവിക്കാൻ പറ്റില്ല, ജീവിതം തൊലഞ്ഞു അങ്ങനെയൊന്നും നീ വിചാരിക്കല്ലേ. പിന്നെ കുഞ്ഞെന്ന സ്വപ്നം ആദ്യം നീ നിന്റെ മനസ്സിലെ കുശുമ്പും കറയും കുഞ്ഞായ്മയൊക്കെ മാറ്റിക്കള. എന്നിട്ട് നല്ല മനസ്സോടുകൂടി ദൈവത്തോട് പ്രാർത്ഥിക്ക്, എങ്കിൽ മാത്രമേ നിനക്ക് ആ ഭാഗ്യം വന്നു ചേരുള്ളൂ. മനസ്സിൽ കളങ്കമില്ലാതെ പ്രാർത്ഥിച്ചാൽ ദൈവം കേൾക്കുമായിരിക്കും, അല്ലാതെ വേറൊന്നും ഒരു വഴിയില്ല. അങ്ങനെയെങ്കിലൊക്കെ നീയൊക്കെ ഒന്ന് നന്നാവ് എന്ന് പറഞ്ഞിട്ട് മാധവ് അകത്ത് പോവാണ്. അത് കേൾക്കുമ്പോ ശരിക്കും ലയയുടെ മനസ്സിലൊന്ന് കൊള്ളുന്നുണ്ട് കേട്ടോ. ലയ ചെറുതായിട്ട് അതിനെക്കുറിച്ച് ആലോചിക്കുന്നുണ്ട്. പിന്നെ കാണിക്കണ ഹോസ്പിറ്റൽ I സിയുലാണ്. മഹേഷ് പെട്ടെന്ന് ശ്വാസം കിട്ടാതെ വല്ലാത്തൊരു വെപ്രാളം കാണിക്കാണ്. ഡോക്ടർ സിസ്റ്ററൊക്കെ ഓടി വരുന്നുണ്ട്. ഡോക്ടർ വേഗം തന്നെ മഹേഷിന്റെ അടുത്തേക്ക് തന്നെ മഹേഷ് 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 എന്ന് വിളിക്കുമ്പോ മഹേഷ് ശ്വാസം കിട്ടാതെ ഇങ്ങനെ വായു എടുത്തോണ്ടിരിക്കുക കേട്ടോ. സിസ്റ്റർ ഡോക്ടറിന്റെ മുഖത്തും ഡോക്ടർ സിസ്റ്ററുടെ മുഖത്തും നോക്കുന്നുണ്ട്. അങ്ങനെ മഹേഷ് ശ്വാസം കിട്ടാതെ നിൽക്കുന്ന ഭാഗത്തോടെയാണ് ഇന്നത്തെ എപ്പിസോഡ് തീരുന്നത്. ഇനി പ്രൊമോയില് കാണിക്കുന്നത് മഹേഷ് ഇങ്ങനെ ശ്വാസം കിട്ടാതെ ഇങ്ങനെ മരിച്ച പോലെ ഇങ്ങനെ കാണിക്കുന്നുണ്ട്. അതിനുശേഷമാണെന്നുണ്ടെങ്കിൽ രചന ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുക കേട്ടോ. അപ്പൊ സുമിത പറയണ്ട്, ഹം മഹേഷിനെ ഉപേക്ഷിച്ച് ആകാശിന്റെ കൂടെ ഇറങ്ങി പോയവളല്ലേ നീ, അവന്റെ സ്വത്തും പണവും കണ്ടിട്ട് എന്നിട്ട് നീ ഇപ്പൊ എന്തിനാടി മഹേഷിന്റെ ഈ അവസ്ഥയിൽ പശ്ചാത്തപിക്കണത്, അതിനെന്ത് അർഹതയാണ് നിനക്കുള്ളത് എന്ന് സുമിത ചോദിക്കുമ്പോഴേക്കും പൊട്ടിക്കരയാണ് രചന. അതിനുശേഷം രചനയുടെ അടുത്തേക്ക് ആകാശ് വരുന്നുണ്ട്. എന്നിട്ട് ചോദിക്കണ്ടേ, എന്താടി അവൻ ചത്തോ, അതുകൊണ്ടാണോ നീ കരയണത് എന്ന് ചോദിക്കുകയാണ്. ശേഷം ഇഷിതയും സ്വപ്നവും ഒക്കെ കരയുന്നുണ്ട്. എന്തിനാ കരയണേന്ന് മനസ്സിലാവണില്ല. ആദ്യമാണെങ്കിൽ മഹേഷിന്റെ ഫോട്ടോ നോക്കി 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 കരഞ്ഞോണ്ടിരിക്കുകയാണ്. മഹേഷ് മരിച്ചു എന്ന രീതി തന്നെയാണ് പ്രൊമോയില് കാണിച്ചത്. പക്ഷെ മരിച്ചില്ലെന്ന് നമുക്കറിയാം. ഇഷിത പോയി വിളിച്ചാൽ ചിലപ്പോൾ എഴുന്നേക്കുമായിരിക്കും. കാത്തിരുന്ന് തന്നെ കാണാം ഫ്രണ്ട്സ്. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, കമന്റ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. Take care, bye bye.